നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. സ്ലോവാക്യൻ പ്രധാനമന്ത്രിക്ക് നേരെ വധശ്രമം ഉണ്ടായി. അടിവയറ്റിൽ വെടിയേറ്റ റോബർട്ട് ഫീസോ എന്ന പ്രധാനമന്ത്രിയുടെ ജീവൻ അപകടത്തിലാണെന്നാണ് സർക്കാർ പറയുന്നത്. തലസ്ഥാനമായ ബ്രാട്ടിസ്ലാവയിൽ നിന്ന് 150 കിലോമീറ്റർ വടക്ക് കിഴക്കായി ഹാൻസ്ലോവ പട്ടണത്തിലാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് സംഭവം നടന്നത്. ഹൗസ് ഓഫ് കൾച്ചറിലെ സർക്കാർ യോഗത്തിൽ ഫിസോ പങ്കെടുക്കുകയും തുടർന്ന് കെട്ടിടത്തിന് മുന്നിൽ പിന്തുണക്കാരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുമ്പോഴാണ് വെടിയേറ്റത്. 5 തവണ വെടിയുതിർത്തുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. തുടർന്ന് അംഗരക്ഷകർ ഹെലികോപ്റ്ററിൽ ആശുപത്രിയിൽ എത്തിച്ച ഫീസോയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. റോബർട്ട് ഫീസോ ഇടതുപക്ഷ ജനകീയവാദിയാണ്. ഡെന്നിക്കൻ ദിനപത്രം പറയുന്നതനുസരിച്ച് ഫിസോയ്ക്ക് ഹസ്തദാനം നടത്താൻ ഒരാൾ മുതിരുകയും പെട്ടെന്ന് വെടി ഉതിർക്കുകയുമായിരുന്നെന്നാണ് ദൃക്സാക്ഷികളുടെ വെളിപ്പെടുത്തൽ. ആക്രമണത്തിന് ശേഷം ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തു. കുറ്റവാളിയുടെ ഉദ്ദേശത്തെക്കുറിച്ച് ആദ്യം വ്യക്തതയൊന്നും ഉണ്ടായിരുന്നില്ല. അതേസമയം യൂറോപ്യൻ യൂണിയൻ മേധാവി ഉർസുല ഫോൺ ഡെർ ലയൻ ആക്രമണത്തെ അപലപിച്ചു. ചാൻസലർ ഒലാഫ് ഷോൾസും ഈ പ്രവൃത്തിയെ ഭീരുത്വം നിറഞ്ഞ കൊലപാതക ശ്രമം എന്ന് വിശേഷിപ്പിച്ചു. അതേസമയം ഫിസോയ്ക്ക് നേരെ വെടിയുതിർത്ത 71-കാരനായ കൊലയാളിയുടെ മകൻ തന്റെ പിതാവിനെ കുറിച്ച് സംസാരിച്ചു. അയാൾക്ക് ബുദ്ധിമാന്ദ്യം സംഭവിച്ചിരിക്കാമെന്നാണ് മകന്റെ കമന്റ്. വെടിവെച്ചയാളെ പോലീസ് ഉദ്യോഗസ്ഥരാണ് പിടികൂടിയത്. ലെവീസ് പട്ടണത്തിലെ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് 80 കിലോമീറ്റർ അകലെയാണ് പ്രതിയെന്ന സംശയിക്കുന്നയാൾ താമസിക്കുന്നത്. ജർമ്മനിയിലെ തീവണ്ടിയിൽ കത്തിയാക്രമണം നടത്തിയ പ്രതിയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. 2023 ട്രെയിനിൽ കത്തികൊണ്ട് ആളുകളെ ആക്രമിക്കുകയും രണ്ടുപേരെ കൊല്ലുകയും നാലുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് ജർമ്മൻ നിയമത്തിലെ ഏറ്റവും കഠിനമായ ശിക്ഷയാണ് 34-കാരനായ പ്രതിക്ക് നൽകിയിരിക്കുന്നത്. ഇറ്റ്സഹോയിലെ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. മാനസിക പരിചരണത്തിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രതിഭാഗം വാദിച്ചുവെങ്കിലും കോടതി കനിഞ്ഞില്ല. വടക്കൻ ജർമ്മനിയിലെ ബ്രോക്സ്റ്റെഡിലാണ് സംഭവം നടന്നത്. കഴിഞ്ഞ ജനുവരിയിൽ ലോക്കൽ ട്രെയിനിൽ വെച്ച് രണ്ടുപേരെ കൊല്ലുകയും നിരവധി പേരെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ജർമ്മനിയിലെ ക്ലിനിക്കുകളുടെ പുനഃസംഘടനാ വിഷയത്തിൽ ഷോൾസ് ക്യാബിനറ്റ് ആശുപത്രി നവീകരണത്തിന് തുടക്കമിട്ടു. ആരോഗ്യമന്ത്രി ലൗട്ടർബാഗ് കൊണ്ടുവന്ന പദ്ധതിക്കാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഫെഡറൽ സംസ്ഥാനങ്ങളിൽ നിന്നും ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നും വിമർശനം ഉയർന്നുവെങ്കിലും വിവാദമായ ആശുപത്രി പരിഷ്കരണം ആദ്യത്തെ തടസ്സം നീക്കി. ബിൽ പാസാക്കിയ പരിഷ്കരണത്തോടെ ജർമ്മനിയിലെ 1900 ആശുപത്രികളുടെ ധനസഹായം, ഓർഗനൈസേഷൻ, സേവനങ്ങളുടെ ശ്രേണി എന്നിവ അടിസ്ഥാനപരമായി മാറ്റുകയാണ്. ഇനി എല്ലാ ക്ലിനിക്കുകളും പലതും ചെയ്യാൻ മടിക്കാതെ ചികിത്സയുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നതാണ് ചെയ്യുന്നത്. പകരം ഒരു സേവനത്തിന് ആവശ്യമായ മെഡിക്കൽ അനുഭവം, ഉദ്യോഗസ്ഥർ, സാങ്കേതികവിദ്യ എന്നിവയുടെ ഏറ്റവും കുറഞ്ഞ ഘടനകൾ പ്രദർശിപ്പിച്ചിരിക്കണം. അതിനുശേഷം മാത്രമേ ക്ലിനിക്കിന് അനുബന്ധ സേവന ഗ്രൂപ്പിനെ ചുമതലപ്പെടുത്തുകയും സേവനത്തിന്റെ ബിൽ അനുവദിക്കുകയും ചെയ്യുകയുള്ളൂ. ഇത് ആശുപത്രികളുടെ എണ്ണം കുറയ്ക്കുകയും കൂടുതൽ വലിയ ക്ലിനിക്കുകൾ ഒരു കേസിന് ഫ്ളാറ്റ് നിരക്കുകൾ ഉപേക്ഷിക്കുന്നത് ഉറപ്പാക്കുകയും ചെയ്യും. കൂടുതൽ രോഗികളെ ചികിത്സിക്കേണ്ടതിന്റെ സാമ്പത്തിക സമ്മർദ്ദത്തിൽ നിന്ന് ക്ലിനിക്കുകളെ മോചിപ്പിക്കുന്ന തരത്തിലാണ് ആശുപത്രികളുടെ ധനസഹായം മാറ്റുന്നത്. ബുണ്ടസ്റാത്ത് ഇനി ബില്ല് അംഗീകരിക്കേണ്ടതില്ല. കരടിപ്പോൾ ബുണ്ടസ്റ്റാഗിൽ ചർച്ച ചെയ്യപ്പെട്ടു കഴിഞ്ഞു. 2025-ന്റെ തുടക്കത്തിൽ നിയമം പ്രാബല്യത്തിൽ വരും. അതിനുശേഷം വർഷങ്ങളിൽ ഘട്ടം ഘട്ടമായുള്ള കൃത്യമായ നടപ്പാക്കലും ഉണ്ടാവും. ജർമ്മനിയിലെ ബോൺ ആസ്ഥാനമായുള്ള അഡോണായി ഇന്റർനാഷണൽ ചർച്ചിന്റെ ജനറൽ കൺവെൻഷൻ മെയ് 17 മുതൽ 19 വരെ നടക്കും. 17-ന് വൈകുന്നേരം 6 മണിക്ക് ആരംഭിക്കുന്ന സമ്മേളനത്തിൽ പാസ്റ്റർ എബ്രഹാം മാത്യു ആണ് കൺവെൻഷൻ നയിക്കുന്നത്. പാസ്റ്റർ സുരേഷ് ബാബു, പാസ്റ്റർ ജോഹാനസ് ജുസ്റ്റൂസ് എന്നിവർ ഗസ്റ്റ് സ്പീക്കർമാർ ആയിരിക്കും. 18-ന് രാവിലെ 10:30-ന് പരിപാടികൾ ആരംഭിക്കും. പാസ്റ്റർ പാങ്പെൻ, പാസ്റ്റർ ജോഹാനസ് എന്നിവർ പ്രസംഗിക്കും. ഉച്ചകഴിഞ്ഞ് 2:15-ന് യൂത്ത് സർവീസും വൈകുന്നേരം 6 മണിക്ക് പാസ്റ്റർ ജോൺ ഫിലിപ്പും പാസ്റ്റർ സുരേഷ് ബാബുവും പ്രസംഗിക്കും. 19-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക് പെന്തക്കോസ് ദിനാചരണത്തിൽ പാസ്റ്റർ ഐസക് എൽസദനവും പാസ്റ്റർ സുരേഷ് ബാബുവും പ്രസംഗിക്കും. ബോണിലെ ബാഡ് ഗോഡസ്ബർഗിലെ സ്റ്റാഡ് ഹാളയിലാണ് പരിപാടികൾ നടക്കുന്നത്. മെയ് 19-ന് ഇറ്റലിയിൽ ട്രെയിൻ പണിമുടക്ക് കാരണം യാത്രക്കാർക്ക് തടസ്സം നേരിടും. ട്രെനിറ്റാലിയ, ഇറ്റാലോ ട്രെനാഡോ സർവീസുകളെ സമരം ബാധിക്കും. രാജ്യവ്യാപകമായി നടത്തുന്ന പണിമുടക്ക് കാരണം മെയ് 19 ഞായറാഴ്ച ഇറ്റലിയിലെ ട്രെയിൻ യാത്രക്കാർക്ക് ട്രെയിൻ സർവീസുകൾ തടസ്സപ്പെടുമെന്നാണ് മുന്നറിയിപ്പ്. 19-ന് വെളുപ്പിന് 3-ന് ആരംഭിക്കുന്ന പണിമുടക്ക് മെയ് 20-ന് വെളുപ്പിന് 2 മണിക്കാണ് അവസാനിക്കുന്നത്. പണിമുടക്ക് അതിവേഗ ദീർഘദൂര പ്രാദേശിക ട്രെയിൻ സർവീസുകളെ ബാധിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വടക്കൻ സ്വിറ്റ്സർലൻഡിലെ സോഫിഗൻ നഗരത്തിൽ നടന്ന കത്തിയാക്രമണത്തിൽ അക്രമിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പരിക്കേറ്റവരുടെ എണ്ണമോ അക്രമിയെക്കുറിച്ചുള്ള വിവരങ്ങളോ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സൂറിച്ചിൽ നിന്ന് 60 കിലോമീറ്റർ പടിഞ്ഞാറുള്ള അർഗാവു കന്റോണിലാണ് ആദ്യ ആക്രമണം ഉണ്ടായത്. തുടർന്ന് നിരവധി ആളുകളെ ആക്രമിച്ചതായിട്ടാണ് റിപ്പോർട്ട്. UN സുരക്ഷാ സംഘത്തിൽ പ്രവർത്തിച്ചിരുന്ന മുൻ ഇന്ത്യൻ കരസേനാ ഓഫീസർ ഗാസയിൽ കൊല്ലപ്പെട്ടു. കേണൽ വൈഭവ് അനിൽ കാലെ എന്ന 46-കാരനാണ് റഫയിൽ കൊല്ലപ്പെട്ടത്. മുതലയോട് പോരാട്ടം നടത്തി ഇരട്ട സഹോദരിയുടെ ജീവൻ രക്ഷിച്ച യുവതിക്ക് ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമന്റെ വക ധീരത പുരസ്കാരം. ജോർജിയ ലൗറി എന്ന 31-കാരിയാണ് പുരസ്കാരത്തിന് അർഹയായത്. കേന്ദ്ര സർക്കാർ രാജ്യത്തെ പൗരത്വ ഭേദഗതി നടപ്പാക്കി. 14 പേരുടെ അപേക്ഷകൾ അംഗീകരിച്ച് പൗരത്വം നൽകുകയായിരുന്നു. പാകിസ്ഥാനിൽ നിന്നും വന്ന അഭയാർത്ഥികൾക്കാണ് പൗരത്വം നൽകിയത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് പൗരത്വ സർട്ടിഫിക്കറ്റ് കൈമാറിയത്. CAAക്കെതിരായ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെയാണ് സർക്കാർ നടപടി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.